അതായത് ഈ ഒരു പ്രൈസിൽ ഏറ്റവും ബെറ്റർ വണ്ടി ഇതാണ് പറയുകയാണെങ്കിൽ.
ആ
കാരണം one point two litre reverse camera വരും, പിന്നെ മറ്റേ ബാക്കിൽ വൈപ്പ്.
ഉം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജി എസ് ടിയുടെ എല്ലാ വണ്ടികളുടെയും, അതായത് നമ്മുടെ നെക്സയിലുള്ള എല്ലാ വണ്ടിയുടെയും വേരിയൻസും എല്ലാം പറഞ്ഞിട്ട് ജി എസ് ടി റേറ്റ് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫ്രോൺസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിൽ ഫുള്ള് പറഞ്ഞിട്ടില്ല. നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രോൺസിന്റെ മാത്രമാണ് നമ്മൾ എല്ലാ വേരിയൻസും പറയാനുള്ളത്. പിന്നെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ നമ്മുടെ നെക്സയിൽ കിടക്കുന്ന എല്ലാ വണ്ടിയുടെയും വേരിയൻസും പറഞ്ഞിട്ട് അതിന് എത്രയൊക്കെ റേറ്റുള്ള മാറ്റങ്ങളാണ് ജി എസ് ടി എമൗണ്ടിൽ വന്നിട്ടുള്ളത്, ആ ഒരു എമൗണ്ട് എത്രയൊക്കെയാണെന്ന് ഞാൻ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ നമ്മുടെ നെക്സയിലുള്ള എല്ലാ വണ്ടികളെയും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ നേരെ നമുക്ക് വീഡിയോ കിടക്കാം. അപ്പൊ കേട്ടോ, അപ്പൊ നമ്മൾ നേരെ നമ്മുടെ വീഡിയോ കിടക്കാണ്. അപ്പൊ നമ്മുടെ ഇവിടെ ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മുടെ ഇഗ്നിസിന് റേറ്റും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതിന്റെ വേരിയൻസിന് എത്ര വന്നിട്ടുണ്ട്, നമ്മൾ ജി എസ് ടി എമൗണ്ടിലെ മാറ്റങ്ങളും അതിന്റെ റേറ്റ് പറഞ്ഞിട്ട് തുടങ്ങാൻ പോണത്. അപ്പൊ നമ്മൾ നേരെ ഇഗ്നിസിന്റെ റേറ്റ് പറയാം. അപ്പൊ നമുക്ക് അമ്മല് അതിന്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞുതരും. അപ്പൊ അമ്മല്
ഇഗ്നിസ് നമുക്ക് ശരിക്കും പറഞ്ഞ നാല് വേരിയന്റ് ആണുള്ളത്. അതില് ഫസ്റ്റ് വേരിയന്റ് സിഗ്മ.
ഉം
സിഗ്മയ്ക്ക് ഏകദേശം നമുക്ക് ഇപ്പൊ ലാസ്റ്റ് ഓൺ റോഡ് പ്രൈസ് വന്നിട്ടുള്ളത് ആറ് ലക്ഷത്തി അമ്പത്തി ഒന്നായിരം രൂപ വന്നേക്കണേ.
ആ ഏത് ഇതിന്റെ ഏറ്റവും ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യണം ആറമ്പത്തൊന്ന്.
മുന്നേ ഉണ്ടായിരുന്നത് ഏകദേശം ആ ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് ആറ് അമ്പത്തൊന്നിന് ബേസ് മോഡൽ കിട്ടും. ഏഴ് ഇരുപത് വരെ പോയിന്റ് ഇതിന്റെ റേറ്റ് ഓൺ റോഡ്.
ആ ആ
പിന്നെ ഇതിന്റെ അടുത്ത്
അല്ല, ജി എസ് ടി എമൗണ്ട് ആണ് ആറ് ആറമ്പത്തൊന്ന് പറഞ്ഞത്.
ആ ജി എസ് ടി എമൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് ആണ്, ഓൺ റോഡ് പ്രൈസ് ആണ് ആറ് അമ്പത്തൊന്ന്.
ആറമ്പത്തൊന്ന്.
അപ്പൊ ഏഴ് ഇരുപത് വരെ വന്ന വണ്ടിയാണ് ഇപ്പൊ ആറ് അമ്പത്തൊന്നിന്.
അപ്പൊ ആറമ്പത്തൊന്നിലേക്ക് നിൽക്കണത്.
പ്ലസ് വണ്ടിക്ക് കമ്പനി വക ഓഫർ വേറെ ഉണ്ടാവും.
മറ്റ് കമ്പനിയുടെ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആറ് ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്.
ബേസ് മോഡൽ Ignis മാനുവൽ.
base model കിട്ടും. അതായത് ഈ ഒരു പ്രൈസിൽ ഏറ്റവും ബെറ്റർ വണ്ടി ഇതാണ് പറയുകയാണെങ്കിൽ.
ആ
കാരണം വൺ പോയിന്റ് ടു ലിറ്റർ വേറൊരു വണ്ടിക്കും ഇല്ല. ഫോർ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്.
ആ അതെ അതെ
ഈവൻ സ്വിഫ്റ്റിന് പോലും ഇല്ല ഫോർ സിലിണ്ടർ എഞ്ചിൻ. ഇപ്പോ ത്രീ സിലിണ്ടർ ആണ് വരുന്നത്.
ത്രീ സിലിണ്ടർ ആയാലും വണ്ടി.
ആ എല്ലാ ത്രീ സിലിണ്ടർ ആയി. പിന്നെ മൈലേജ് നോക്കുകയാണെങ്കിലും ഫൺ ടു ഡ്രൈവ് ആണ് സാധനം.
ആ
പിന്നെ അതിന്റെ അടുത്ത് വേരിയന്റ് പറയുമ്പോൾ സിഗ്മ കഴിഞ്ഞ് ഡെൽറ്റ വരുന്നത് ഏഴ് ലക്ഷത്തി ഒമ്പതിനായിരം.
ഒമ്പതിനായിരം
അതിന് ഏകദേശം ഒരു ഏഴ് എഴുപത് വരെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ അടുത്ത വേരിയന്റ് വരുന്നത് സീറ്റ, അതിന് ഏഴ് എഴുപത്തി ഒന്ന്.
ഒന്ന്
ആ അതിന് എട്ട് ഒരു മുപ്പത് വരെയൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ വരുന്നത് ആൽഫ വരുമ്പോ എട്ട് നാല്പത്തി ഒന്ന്. ഒമ്പത് ലക്ഷം ആയിരുന്നു അതിന്റെ ഓൺ റോഡ് പ്രൈസ് മുമ്പ് ഉണ്ടായിരുന്നത്.
മുമ്പുണ്ടായിരുന്നു.
ഇപ്പൊ എട്ട് നാപ്പത്തി ഒന്ന് അതിന്റെ.
ഏറ്റവും
അപ്പോ ആ വണ്ടി ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപയ്ക്കൊക്കെ സെറ്റ് ചെയ്യാം, കുഴപ്പമുണ്ടാവില്ല.
കിട്ടായിരുന്നു.
പിന്നെ അതിന്റെ ഡ്യുവൽ ടോൺ വരുന്നത് എട്ട് അമ്പത്തഞ്ച്, ഒരു പന്ത്രണ്ടായിരം.
ഉം ആ മാറ്റം വന്നു.
അത് സെയിം ആണ്, മാറ്റങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെയാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇതിന്റെ തന്നെ ഓട്ടോമാറ്റിക് എ ജി എസ് വരുന്നത്, എ ജി എസ് ടെക്നോളജി വരുന്നത് അത് ഡെൽറ്റയിലാണ് സ്റ്റാർട്ട് ചെയ്യുക.
ഉം ഉം ഓണർ പ്രൈസ്
ഏഴ് അറുപത്തൊന്നാണ് അതിന്റെ ഓൺ റോഡ് വരുന്നത്. അതിന് ഏകദേശം ഒരു എട്ട് നാല്പത് വരെ കണ്ടു വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ അടുത്ത വണ്ടി എട്ട് ഇരുപത്തി നാലാണ് വരുന്നത്. അത് സീറ്റ എന്ന് പറഞ്ഞ വേരിയന്റ്, അതായത് അലോയ് വീലൊക്കെ വരുന്ന മോഡലാണ് സീറ്റ.
ആ വരുന്ന ടൈപ്പ്. ആ
റിവേഴ്സ് ക്യാമറ ഉണ്ടാവില്ല, അലോയ് വീല് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരും.
സ്ക്രീൻ ഉണ്ടാവും.
പിന്നെ നെക്സ്റ്റ് വേരിയന്റ് വരുന്നത് ആൽഫ വരുമ്പോ എട്ട് മുപ്പത്തി എട്ട് അല്ല സീറ്റയില് ഡ്യുവൽ ടോൺ വരുന്നുണ്ട് എട്ട് മുപ്പത്തി എട്ട്.
മുപ്പത്തെട്ട്. ഓക്കെ.
പിന്നെ ആൽഫ വരുമ്പോ എട്ട് തൊണ്ണൂറ്റി മൂന്ന്. അതിന് ഏകദേശം ഒമ്പതര ഒമ്പതര ലക്ഷം രൂപയ്ക്ക് മേലെ എടുത്ത് വന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. ആ, അതിപ്പോ
അപ്പോ അന്നൊരു കൺസേൺ ഉണ്ടായിരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്തിനാണ് ഈ പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്തേക്ക് കൊടുത്തിട്ട് ഇത്രയും ചെറിയ വണ്ടി മേടിക്കണേ എന്നായിരുന്നു കൺസേൺ.
ഇതിന് പേടിക്കണ.
അപ്പൊ ഇപ്പൊ ഏകദേശം ഇതൊരു എട്ടര ലക്ഷം രൂപയ്ക്ക് വരാന്ന് പറയുമ്പോ എട്ടര എട്ടര എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും കുറയും.
ഉം ഉം. ആ ആ
അപ്പോ നല്ലൊരു ഓപ്ഷൻ തന്നെയാണിത്. കാരണം
കൂടാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ജി എസ് ടി മാത്രമല്ലല്ലോ, നമുക്ക് ഷോറൂം കൊടുക്കുന്ന ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ഇപ്പൊ വേറെ ഏത് വണ്ടിയാണെങ്കിലും വൺ ലിറ്റർ ആണ് അവിടെ കൊടുക്കണത്. ഇവിടെ one point two litre four cylinder ആണ് കൊടുക്കണത്.
കൊടുക്കണം. ഫോർ സിലിണ്ടർ വരുന്നത്.
അപ്പോ അതുകൊണ്ട് നോക്കുമ്പോ ഏറ്റവും ബെറ്റർ ആണ് ഈ വണ്ടി. പിന്നെ നെക്സ്റ്റ് ആൽഫ വരുമ്പോ ഓട്ടോമാറ്റിക് ഡ്യുവൽ ടോൺ ആവുമ്പോ ഒമ്പത് ലക്ഷം രൂപ, ഒമ്പത് എണ്ണായിരം, അതായത് പന്ത്രണ്ടായിരം രൂപ കൂടുതൽ അങ്ങനെയാണ് വരുന്നത്.
ഉം ഉം. എന്താ കൂടുതൽ
ഇതാണ് ഇഗ്നിസിന്റെ കാര്യങ്ങൾ. ഇഗ്നിസിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരിക.
എത്ര വരണം?
പിന്നെ വണ്ടി നമുക്ക് എന്തായാലും സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആ അപ്പൊ പിന്നെ എല്ലാവരും എത്രയും പെട്ടെന്ന് വാങ്ങാൻ നോക്കുക.
രജിസ്റ്റർ അവൈലബിൾ ആണ്.
ഇതാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്.
ഓക്കെ.
ഓക്കെ,
അപ്പൊ ചേട്ടാ, അപ്പൊ നമ്മള് നേരത്തെ നമ്മൾ ഇഗ്നിസിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നമുക്ക് അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് ബലേനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതിന്റെ റേറ്റും അതിന്റെ വേരിയൻസിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എത്രയാണ്. അപ്പൊ നേരെ നമ്മൾ ഫുൾ കാര്യങ്ങൾ പറഞ്ഞുതരും.
baleno നമുക്ക് മെയിൻലി വരുന്നത് സിഗ്മ, നേരത്തെ പറഞ്ഞ പോലെ സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ ആ സെയിം ഇത് തന്നെയാണ് വരുന്നത്. അതിൽ നമുക്ക് സിഗ്മ എന്നുള്ള വേരിയന്റ് വരുന്നത് ഏഴ് ആ ബേസ് ഏഴ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് വരുന്നത്.
ബേസിന് സ്റ്റാർട്ട് ചെയ്യുന്നത്
അതിന് ഏകദേശം ഒരു ഏഴ് തൊണ്ണൂറ് ആ റേഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നുണ്ടായിരുന്നത്.
മാനുവൽ ഉണ്ടായിരുന്നു.
ഏഴ് ഇരുപത്തി ഒമ്പത് വലിയ കുഴപ്പമില്ലാത്ത പ്രൈസാണ്.
അതെ അതെ.
കാരണം ഇത് ഫോർ സിലിണ്ടർ എഞ്ചിൻ തന്നെയാണ്.
ആ, one point two ആണ്.
അതുപോലെ തന്നെ one point two litre ആണ് വണ്ടി.
നല്ല മൈലേജും ഉണ്ട്.
കുഴപ്പമില്ലാത്ത പവറും മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. ഇപ്പോ സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിൻ ആയിരുന്നു എന്നാണ് ഇത്ര നാൾ പറഞ്ഞത്. പക്ഷെ സ്വിഫ്റ്റിന്റെ എഞ്ചിൻ ഇപ്പോ ചേഞ്ച് ചെയ്തു.
എത്ര ത്രീ സിലിണ്ടറായി.
അപ്പോഴും baleno ഇപ്പോഴും മാറ്റിയിട്ടില്ല. baleno ഇഗ്നിസ് ഒക്കെ ഇപ്പോഴും സെയിം ഫോർ സിലിണ്ടർ എഞ്ചിൻ വെച്ച് തന്നെയാണ് വരുന്നത്. പിന്നെ വേറെ സംഭവം എന്താന്ന് വെച്ചാൽ നെക്സ്റ്റ് ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയന്റ്, അത് എട്ട് ഇരുപത്തി നാലാണ് ഓൺ റോഡ് വരുന്നത്.
ഉം ഉം.
എട്ട് എൺപത്തി ഒമ്പതായിരുന്നു അതിന് നിലവിലെ പ്രൈസ് ലാസ്റ്റ് ഉണ്ടായിരുന്നത്.
ആ, ഉണ്ടായി.
പിന്നെ വരുന്നത് നമുക്ക് സീറ്റ സീറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ഉം ഉം.
അത് ഏകദേശം പത്ത് ലക്ഷം രൂപയായിരുന്നു അതിന് ഓൺ റോഡ് മുമ്പ്.
പത്ത് ലക്ഷം.
ഇപ്പൊ ഒമ്പത് മുപ്പതായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
പിന്നെ നെക്സ്റ്റ് വേരിയന്റ് ആൽഫ മാനുവൽ വരുമ്പോ പത്ത് മുപ്പത്തി അഞ്ച്, അതിന് പതിനൊന്ന് ലക്ഷം രൂപ വരുന്ന ഓൺ റോഡ് ഉണ്ടായിരുന്നു.
ഉം ഉം. വരണം.
പത്ത് മുപ്പത്തഞ്ചായിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒരു എഴുപത്തി അയ്യായിരം എൺപതിനായിരം ആ റേഞ്ച്.
ആ, വരും കമ്പനിയുടെ ഓഫർ.
പ്ലസ് നമ്മൾ പറയണ കമ്പനിയുടെ ഓഫർ കാര്യങ്ങൾ, Maruti യുടെ ഓഫർ എല്ലാം ഉണ്ടാവും. ഇനി ഇതിൽ തന്നെ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
ഉം
ഓട്ടോമാറ്റിക് ഡെൽറ്റ സീറ്റ ആൽഫയിലാണ് വരുന്നത്.
ഉം.
അതിൽ ഡെൽറ്റയുടെ റേറ്റ് വരുന്നത് ഏകദേശം എട്ട് എൺപത്തി മൂന്ന്.
ആ ആ.
ഇത് ഡെൽറ്റയിൽ ഏകദേശം ഒമ്പത് അറുപതായിരുന്നു ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് ഉണ്ടായിരുന്നത്. ഇപ്പൊ എട്ട് എൺപത്തി മൂന്ന് അതിന്റെ നല്ലൊരു റേറ്റ് ആണ്.
ഉം ഉം. റേറ്റ് കായി.
കാരണം ഡെൽറ്റ എന്ന് പറയുമ്പോൾ ഏകദേശം ഈ വണ്ടിയിൽ മിറർ ഫോൾഡിങ് വരും, സ്ക്രീൻ വരും, അതുപോലെ അങ്ങനെയുള്ള ആ റിവേഴ്സ് ക്യാമറ ഉണ്ടാവില്ല, ആദ്യത്തെ വേരിയന്റിലാണ് വരുന്നത്.
റിവേഴ്സ് ക്യാമറ ഉണ്ടാവില്ല, അത് അടുത്ത കാര്യം ഉണ്ടാവും.
പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങൾ വരും.
ഉം.
അപ്പോ ആ ഒരു ബെറ്റർ ഓപ്ഷൻ ആണ് ഡെൽറ്റ എടുക്കുമ്പോൾ.
ആ, ഡെൽറ്റ.
പിന്നെ നെക്സ്റ്റ് വേരിയന്റ് പറയണത് സീറ്റ.
ഉം ഉം.
അതാണ് baleno ബലേനോലത്തെ വാല്യൂ ഫോർ മണി എന്ന് പറയുന്ന സെഗ്മെന്റിൽ കിടക്കുന്ന വണ്ടി.
ആ ആ.
അതിന് നമുക്ക് ഏകദേശം ഉം പത്തേ തൊണ്ണൂറ്റിനാല്, പതിനൊന്ന് ലക്ഷമാണ് റേഞ്ച് വരുന്നത്.
ഉം ഉം. ഇതിന്റെ റേറ്റ് വരും വരുന്നത്
അപ്പൊ അതിന് ഏകദേശം പത്ത് പതിനൊന്ന് അറുപത് റേഞ്ച് വരെ വന്നിട്ടുണ്ട്.
റേഞ്ച് വരണം.
ഓക്കെ, വേരിയന്റ് പറയുന്നത് സീറ്റ് ആണ്. സീറ്റ് ഓട്ടോമാറ്റിക് വരുന്നത് അതാണ് ശരിക്കും വാല്യൂ ഫോർ സെഗ്മെന്റിൽ വരുന്ന വണ്ടി. അതിന് ഏകദേശം ഓൺ റോഡ് അന്നുണ്ടായിരുന്നത് ഏകദേശം ഒരു പത്തര പതിനാ പത്തേ അറുപതൊക്കെ ഉണ്ടായിരുന്നു.
ഉം
ഇപ്പൊ ഏകദേശം ഒരു ഒമ്പത് എൺപത്തെട്ടിന് കിട്ടും.
ഉം ഉം. അൻപതിനോട്.
കാരണം ആ വേരിയന്റ് എന്ന് പറയുമ്പോൾ അലോയ് വീല് വരും, റിവേഴ്സ് ക്യാമറ വരും, പിന്നെ മറ്റേ ബാക്കിൽ വൈപ്പർ വാഷർ സകല സംഭവങ്ങൾ വരും, പിന്നെ എൽ ഇ ഡി ഇതേപോലെ ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ വരിക.
ഉം ഉം. ഉം. ആ ആ. വരാം വരാം.
പിന്നെ വണ്ടിയിൽ ഒരുവിധം എല്ലാ ഫീച്ചറും ഒരുവിധം ഉണ്ടാവും.
ഉം
പ്രീമിയം അല്ലാത്ത ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും അതിലുണ്ടാവും.
ഉം ഉം.
അതാണ് വാല്യൂ ഫോർ സെഗ്മെന്റ്. അപ്പോ അതും ഇപ്പൊ ഏകദേശം നോക്കുമ്പോൾ ഒമ്പത് എൺപത്തെട്ട് പത്ത് ലക്ഷത്തിനുള്ളിൽ കിട്ടണമെന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യമാണ്.
കിട്ടണ എമൗണ്ട്.
പിന്നെ next variant Alpha automatic. Alpha ഓട്ടോമാറ്റിക്കിന് ഏകദേശം പത്ത് തൊണ്ണൂറ്റി നാല്, അത് ഏകദേശം പതിനൊന്ന് അറുപത് വരെ വന്നിട്ട് അത് മുമ്പ് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത്രയും വണ്ടിക്ക്, അതായത് ഈ ആ വെയിറ്റ് കുറവുള്ള വണ്ടി എന്നിട്ട് ഇത്രയും റേറ്റ് കൊടുത്ത് എന്തിനാണ് മേടിക്കുന്നത് എന്നുള്ള ഒരു കൺസേൺ മുൻപ് വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഇത്രയും റേറ്റ് വരണതല്ലേ? ഉം ഉം.
അപ്പോ അത് നോക്കുകയാണെങ്കിൽ ഇപ്പോ ബെറ്റർ ഓപ്ഷൻ ആണ് ആൽഫ എടുക്കുകയാണെങ്കിൽ. അതായത് പഴയ സീറ്റയുടെ വിലയിൽ ഇപ്പൊ ആൽഫ കിട്ടും, അതാണ് സത്യം.
ഉം ഉം. ഉം
അപ്പോ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് baleno യില് നമുക്ക് സി എൻ ജി വരുന്നുണ്ട്.
ഉം ഉം.
baleno യില് സി എൻ ജി എന്ന് പറയുന്നത് ഒന്ന് ഡെൽറ്റ സി എൻ ജി ആണ്. അത് ഒമ്പത് മുപ്പത്തൊന്നാണ് ഓൺ റോഡ്.
ആ, ഒമ്പത് മുപ്പത്തൊമ്പത്.
അങ്ങനെ ആ മുമ്പുണ്ടായിരുന്ന വില എന്ന് പറയുന്നത് പത്ത് ഒരു ഇരുപതായിരുന്നു എന്നാണ് എന്റെ അറിവ്.
ആ ആ ആ.
Okay, next Zeta C N G. Zeta C N G വരുമ്പോൾ പത്ത് മുപ്പത്തി ആറ്, അന്ന് അതിനൊരു പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ വന്നിട്ടുണ്ട് On road.
ഉം.
അങ്ങനെയൊക്കെയാണ് baleno ന്റെ കാര്യങ്ങൾ.
ഓക്കെ.
ഓക്കെ,
അതെ കേട്ടോ. അപ്പൊ നമ്മള് നേരത്തെ നമ്മുടെ baleno യുടെ നമ്മൾ എല്ലാ വേരിയന്റും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നേരെ അടുത്ത വീഡിയോ നമ്മുടെ ജിംനിയുടെ റേറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നേരെ അമ്പലം നമുക്ക് പറഞ്ഞുതരും എത്ര
ജിംനിയിൽ നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത് രണ്ട് വേരിയന്റ് ആണ്, എല്ലാവർക്കും അറിയാം. സീറ്റ ആൽഫ എന്ന് പറഞ്ഞ രണ്ട് വേരിയന്റ് ആണ് ജിംനിയിൽ വരുന്നത്.
ഉം വരുന്നുണ്ട്.
അതിൽ മാനുവൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അതിൽ നമുക്ക് എൻ്റെ ഒരു ആ ഓക്കെ പ്രൈസ് സീറ്റ മാനുവലിന് ഏകദേശം ഓൺ റോഡ് വരുന്നത് പതിനഞ്ച് ഇരുപത്തി രണ്ടാണ് വരുന്നത്. അതിന് ഏകദേശം ഒരു പതിനാറര ലക്ഷത്തിന് മേലെ എടുത്തിട്ടുണ്ടായിരുന്നു റേറ്റ്.
ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ എത്രയാണ്? പതിനാല് ഇരുപത്തഞ്ച്.
പതിനഞ്ച് ഇരുപത്തിരണ്ട് റേഞ്ച് വരണുള്ളൂ. പിന്നെ നെക്സ്റ്റ് ആൽഫ എന്ന് പറയുന്നത് പതിനാറ് മുപ്പത്തിരണ്ട്, അതിന് ഏകദേശം പതിനേഴ് ലക്ഷം രൂപ ഉണ്ടായിരുന്നു ഓൺ റോഡ്.
ആ ഉം.
ഏകദേശം ഒരു തൊണ്ണൂറായിരം രൂപ റേഞ്ചിൽ കുറവുണ്ട്.
റേഞ്ച് വന്നു.
പിന്നെ നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ ഡ്യുവൽ ടോൺ വരുമ്പോൾ ഒരു പതിനയ്യായിരം രൂപ കൂടുതൽ വ്യത്യാസം ഉണ്ടാവും.
കൂടുതൽ വരുന്നു.
ഓക്കെ, ഡ്യുവൽ ടോൺ ആയതുകൊണ്ട്.
ഡ്യൂൾ ടോൺ ആയതുകൊണ്ട്.
പിന്നെ ഇതിന്റെ ജിംനിയുടെ സീറ്റ് ഓട്ടോമാറ്റിക് ഉണ്ട്. Zeta automatic six speed automatic ആണ് വരുന്നത്.
ഉം ഉം.
അതിന് പതിനാറ് നാല്പത്തി ഒമ്പതാണ് വരുന്നത്. ഏകദേശം അതിനൊരു പതിനേഴ് ലക്ഷത്തിനടുത്തുണ്ടായിരുന്നു.
വരുന്നു വരുന്നു.
പിന്നെ ഫുൾ ഓപ്ഷൻ അന്ന് പതിനെട്ട് ലക്ഷമായിരുന്നു ഉണ്ടായിരുന്നത് ഇറങ്ങുന്ന സമയത്ത്.
അതെ, ആ, അതെ അതെ.
ഇപ്പൊ പതിനേഴ് ലക്ഷം ഉള്ളൂ, ഒരു ലക്ഷം രൂപ കുറവുണ്ട്.
ഉം. കുറഞ്ഞു ഒരു ലക്ഷം.
അപ്പോ ജിംനി നല്ലൊരു ഓഫറിലാണ് ഇപ്പോഴും കിടക്കണേ.
ഉം ഉം.
കാരണം അന്നത്തെ ഒരു ഓഫർ നോക്കുമ്പോൾ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര റേറ്റിന്റെ കേസൊക്കെ പറഞ്ഞിട്ടൊന്ന് ഇവിടെ കാര്യങ്ങളുണ്ടായി.
ആ അതെ, പ്രൈസിന് കുറെ ഇഷ്യൂസ് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വണ്ടി കിട്ടണമെങ്കിൽ കമ്പനിയുടെ ഭാഗത്തുനിന്ന് Maruti യുടെ ഭാഗത്തുനിന്നൊക്കെ ഓഫറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം ഉം.
അപ്പോ ജിംനി എടുക്കാൻ ആഗ്രഹിക്കുന്നവര് ബെറ്റർ ഓപ്ഷൻ ആണ് ടൈം.
ഈ ഓഫർ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക.
അതെ,
അപ്പൊ ചേട്ടാ, അപ്പൊ നമ്മൾ നേരത്തെ നമ്മുടെ ജിംനിയുടെ വീഡിയോ നമ്മള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ജി എസ് ടി എമൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പൊ നേരെ നമുക്ക് അടുത്തത് നമ്മുടെ ഗ്രാൻഡ് വിറ്റാര വീഡിയോ കിടക്കാം. അപ്പൊ അതിന് എത്ര ജി എസ് ടി എമൗണ്ട് കാര്യങ്ങളൊക്കെ എത്ര റേറ്റ് വന്നേക്കണങ്ങൾ നമുക്ക് പറയാം. അപ്പൊ നേരെ നമുക്ക് ഈ എത്ര ഓഫറും കാര്യങ്ങളൊക്കെ, സോറി ഓഫറല്ല, ജി എസ് ടിന്റെ എത്ര റേറ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞു.
നമുക്ക് നിലവില് ഗ്രാൻഡ് വിറ്റാരയില് സിഗ്മ എന്ന് പറഞ്ഞ വേരിയന്റ് ഇപ്പൊ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം പതിമൂന്ന് ഇരുപത്തി ആറാണ് ഓൺ റോഡ് തന്നെ.
ഉം
ഏകദേശം അതിനൊരു പതിമൂന്ന് എൺപതൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ജി എസ് ടിയില് വലിയൊരു മാറ്റം എന്ന് പറയാനില്ല, എന്നാലും കുറഞ്ഞിട്ടുണ്ട്.
അതില്ല, ആ ചെറിയ രീതിയിൽ
അതായത് ആ കമ്പാരിറ്റീവ് നോക്കുമ്പോൾ കുറഞ്ഞിട്ടുണ്ട്.
കുറച്ച് കുറവുണ്ട് ഇതില്.
പിന്നെ പ്ലസ് കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ഓഫർ ഉണ്ട്, അത് ഏകദേശം ഒരു പത്ത് ഇരുപതിനായിരം അടുത്തേക്ക് ഓഫറുകൾ കാര്യങ്ങളുണ്ട്.
ഓഫറുകളുണ്ടാവും. ഷോ നമ്മുടെ നെക്സ്റ്റ് ഓഫർ
ആ അപ്പൊ നമുക്ക് ഏകദേശം ഒരു പതിമൂന്ന് ലക്ഷത്തിനുള്ളിൽ വണ്ടി കിട്ടും Base model.
വണ്ടി കിട്ടും ബേസ് മോഡൽ.
പിന്നെ ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് പതിനാല് എൺപത്തി ആറ്, അതിന് ഏകദേശം ഇതുപോലെ തന്നെ ഒരു പതിനഞ്ച് രൂപയ്ക്ക് മേലെ ഉണ്ടായിരുന്നു.
ഉം കിട്ടും. ഉം
അപ്പൊ ഈ പതിനാല് എൺപത്തി ആറ് കുഴപ്പമില്ല, നല്ലൊരു റേറ്റ്.
നല്ലൊരു എമൗണ്ടാണ്.
നെക്സ്റ്റ് വരുന്നത് സീറ്റ, സീറ്റ മാനുവൽ പതിനാറ് എഴുപത്തി ഒമ്പത്.
ഉം
അപ്പോ അതും വലിയ കുഴപ്പമില്ലാത്ത റേറ്റ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നെക്സ്റ്റ് വരുന്നത് Zeta okay Alpha manual, Alpha manual ഇരുപത്തിരണ്ട് ലക്ഷത്തി നാപ്പത്തി അയ്യായിരമാണ് കാണുന്നത്.
ഉം ഉം
ഓക്കെ, അപ്പോ അത് ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ലക്ഷം അടുത്തുണ്ടായിരുന്നു.
ഉം
അപ്പോ ഇരുപത്തിരണ്ട് കുഴപ്പമില്ല, നല്ലൊരു റേറ്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതിൽ തന്നെ ഇതെല്ലാം ഇപ്പൊ പറയുന്നതെല്ലാം സ്മാർട്ട് ഹൈബ്രിഡ് ആണ് പറയുന്നത്.
ഉം ഉം
പിന്നെ നെക്സ്റ്റ് ഇനി ഓട്ടോമാറ്റിക് ഡെൽറ്റ ഓട്ടോമാറ്റിക് ആകുമ്പോൾ പതിനാറ് നാല്പത്തെട്ടാണ് വരുന്നത്.
ഉം വരണം
ആ അത് ഏകദേശം ഒരു പതിനാറ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് റേഞ്ച് ഒക്കെ ഉണ്ടായിരുന്നു, പതിനേഴ് അടുത്തേക്ക് ഉണ്ടായിരുന്നു.
റേഞ്ച് വരണം. ഉം ഉം
പിന്നെ സീറ്റ് ഓട്ടോമാറ്റിക് പതിനെട്ട് എഴുപത്തൊന്ന്, അപ്പോ ഒരു പതിനെട്ട് ഒരു അല്ല പതിനെട്ട് എഴുപത്തൊന്ന് ആകുമ്പോൾ ഏകദേശം പത്തൊമ്പത് രൂപ പത്തൊമ്പതര പത്തൊമ്പത് ഇരുപതൊക്കെ റേഞ്ച് ഉണ്ടായിരുന്നു.
ഉം ഉം
പിന്നെ നെക്സ്റ്റ് വരുന്നത് ആൽഫ, ആൽഫ ഓട്ടോമാറ്റിക് വരുമ്പോൾ ഇരുപത് അമ്പത്തിനാലാണ് വരുന്നത്.
വരണത്.
ഓക്കെ, അപ്പോ വലിയ കുഴപ്പമില്ലാത്ത റേറ്റ് തന്നെയാണ്.
ഉം ഉം
നെക്സ്റ്റ് ഒരു മിനിറ്റ്. ആ പിന്നെ നെക്സ്റ്റ് വരുന്നതെന്ന് പറയുന്നത് ഇതിന്റെ തന്നെ ഹൈബ്രിഡ് വേർഷൻസ് വരുന്നുണ്ട്.
ഉം ഉം
ഹൈബ്രിഡ് വേർഷൻസ് വരുന്നത് ഡെൽറ്റ പ്ലസ് തൊട്ടാണ് നമുക്ക് ഹൈബ്രിഡ് വേർഷൻ വരുന്നത്.
ഉം
ഇരുപത് ലക്ഷത്തി എഴുപതിനായിരമാണ് ഇപ്പോഴത്തെ നിലവിൽ ഓൺ റോഡ് പ്രൈസ്.
നല്ലത്.
പിന്നെ സീറ്റ പ്ലസ് അടുത്ത വേരിയന്റ്, അതില് അതും ഹൈബ്രിഡ് തന്നെയാണ്, ഫുള്ളി ഹൈബ്രിഡ്.
ഉം ഉം ഉം
അതിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ആ റേഞ്ചാണ് വരുന്നത്.
ഉം വരണത്.
പിന്നെ സീറ്റ പ്ലസ് ഓപ്ഷണൽ ഉണ്ട്, അതിന് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റി ഏഴ്, അതായത് ഇരുപത്തിമൂന്ന് ലക്ഷത്തിനടുത്തേക്കാണ് വരുന്നത്.
ഉം ഉം വരണത്.
പിന്നെ ആൽഫ പ്ലസ് ഏറ്റവും ടോപ്പ് വേരിയന്റ്, അതായത് ത്രീ സിക്സ്റ്റി ക്യാമറ എല്ലാം അടക്കമുള്ള വേരിയന്റ് വരുന്നത് ഇരുപത്തിനാല് പത്തൊമ്പതാണ് വരിക.
ഉം ഉം ശരി. ആ
അതിൽ തന്നെ ഓപ്ഷണൽ ഉണ്ട്.
ഉം
ഓപ്ഷണൽ വരുമ്പോൾ നമുക്ക് ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തെട്ടാണ് വരുന്നത്.
ഉം ഉം
അതായത് ഓപ്ഷണൽ വരുമ്പോൾ ഒരു പത്ത് പതിനയ്യായിരം രൂപ കൂടും, അത്രേ ഉള്ളൂ.
വ്യത്യാസം.
പിന്നെ ഇനി നമുക്ക് ഇതിൽ തന്നെ സി എൻ ജി ഓപ്ഷൻസ് വരുന്നുണ്ട്.
ഉം
Vitara Delta C N G, Zeta C N G, അങ്ങനെ രണ്ടെണ്ണമാണ് വരുന്നത്.
രണ്ട് വ്യത്യാസം.
അതിൽ ഡെൽറ്റ സി എൻ ജി നമുക്ക് വരുന്നത് ഏകദേശം പതിനഞ്ച് തൊണ്ണൂറ്റഞ്ച്, അതായത് പതിനാറ് ലക്ഷത്തിന്റെ താഴെയാണ് വരുന്നത്.
താഴെയാണ്.
പിന്നെ അതിന് ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം ഉം.
പിന്നെ സീറ്റ സി എൻ ജി ആണെങ്കിൽ പതിനേഴ് എൺപത്തി എട്ടാണ് വരുന്നത്.
ആ ആ
അപ്പോ ഏകദേശം അതിനും ഏകദേശം ഈ പറഞ്ഞ പോലെ നമുക്കൊരു പതിനേഴരയ്ക്കൊക്കെ വണ്ടി കിട്ടും.
കിട്ടും.
അപ്പോ ഇതൊക്കെയാണ് ഗ്രാൻഡ് വിറ്റാരയുടെ കാര്യങ്ങൾ വരുന്നത്.
അപ്പോ നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയുടെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോ നമ്മളിപ്പോ ഒരുവിധം എല്ലാ വണ്ടികളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് വണ്ടി പറഞ്ഞാൽ നമുക്ക് ഇൻവിക്ടോടെ ആണ് നമ്മൾ പറയുന്നത്. പക്ഷെ വണ്ടി നമുക്കിവിടെ ഇല്ല. പക്ഷെ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോ
ഇൻവിക്ടോയില് നമുക്ക് മെയിൻലി വരുന്നത് മൂന്ന് വേരിയന്റ് ആണ്.
ഉം
Zeta plus seven seater, eight seater, പിന്നെ ആൽഫ പ്ലസ് സെവൻ സീറ്റർ, അങ്ങനെ മൂന്ന് വേരിയന്റ് ആണ് വരുന്നത്.
ഉം ഉം വരണത്
അതിൽ സീറ്റ പ്ലസ് വരുന്നത് ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്.
വരണത്
അതിന് ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷം അടുത്തുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നണേ. Next Zeta plus eight seater ആകുമ്പോൾ മുപ്പത്തഞ്ച് ആണ് വരുന്നത് ഓൺ റോഡ്.
മുപ്പത്തി ആ
ഇപ്പോ ഇപ്പത്തെ നിലവിലെ പ്രൈസ് ആണ് പറയണേ.
ഉം
പിന്നെ നെക്സ്റ്റ് വരുന്നത് ആൽഫ പ്ലസ്, അതായത് full option Alpha plus വരുന്നത്.
full ഏറ്റവും ടോപ്പ് വരുന്നുണ്ട്.
ആ ടു ലിറ്റർ ആണ് ഇതിന്റെ എഞ്ചിൻ കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ ആ ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് തന്നെയാണ്, സെയിം ഹൈബ്രിഡ് തന്നെയാണ് വരുന്നത്. പിന്നെ അതിന് റേറ്റ് ഏകദേശം മുപ്പത്തേഴ് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
മുപ്പത്തി ഉം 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 കാര്യങ്ങൾ.
അപ്പോ ഇതൊക്കെയാണ് ഇൻവിക്ടോന്റെ കാര്യങ്ങൾ മെയിൻലി പറയുന്നത്.
അപ്പൊ നമ്മള് ഒരുവിധം നമ്മുടെ എല്ലാ വണ്ടിയുടെയും റേറ്റിംഗ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇതില് നെക്സ്റ്റ് ജി എസ് ടിയിൽ വന്ന മാറ്റങ്ങളും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ മാക്സിമം എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. എല്ലാ വണ്ടിയുടെ വേരിയൻസിനെ കുറിച്ചിട്ടും അതിന്റെ റേറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വീഡിയോ. അപ്പൊ നമുക്ക് ഇത് മാത്രമല്ല, ഇതിനൊപ്പം തന്നെ നമുക്ക് ജി എസ് ടി എമൗണ്ട് കാര്യങ്ങൾ പറഞ്ഞാണത്. ഇതിനൊപ്പം തന്നെ ഓരോ വണ്ടി എടുക്കുമ്പോഴും നമുക്ക് നെക്സ്റ്റ് എന്നുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ റേറ്റിന് വ്യത്യാസം വരും. അപ്പൊ അതെല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു എമൗണ്ട് ആണ്, ഒരു എന്താ പറയുക, നല്ലൊരു ഹ്യൂജ് എമൗണ്ട് എന്ന് പറയാം. ഇത്രയും ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ മാക്സിമം ഈ കാര്യങ്ങളൊക്കെ ഈ ഓഫർ വെച്ച് അല്ലെങ്കിൽ ഈ ഒരു റേറ്റിന്റെ ഇത് വെച്ച് നമുക്ക് മാക്സിമം എല്ലാവരും വണ്ടി എടുക്കാൻ നിൽക്കുക. ഓരോ നെക്സ്റ്റ് ടൈം എടുക്കാൻ ഓരോ വേരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ വണ്ടി എടുക്കാൻ നിൽക്കുന്നതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആവും. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാന്നുണ്ടെങ്കിൽ അതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കമന്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയും കാര്യങ്ങൾ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇഷ്ടപ്പെടാൻ കാര്യം ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഒരുപാട് വീഡിയോസ് നമ്മൾ ചാനൽ വരുന്നതാണ്.